ഓണാവധി അവസാനിച്ചു. വിദ്യാർത്ഥികൾ നാളെ തിരികെ സ്കൂളിലേക്ക്. സംസ്ഥാനത്തെ സ്കൂൾ സെപ്റ്റംബർ 8-ന് തുറക്കും. സ്കൂൾ തുറന്ന് 7 ദിവസത്തിനകം ഓണപ്പരീക്ഷയുടെ ഫലവും പ്രഖ്യാപിക്കും.
ഓഗസ്റ്റ് 28-ന് അയ്യങ്കാളി ജയന്തിയോടെ അവധിയായിരുന്നു. ഓഗസ്റ്റ് 29-ന് ഓണാഘോഷത്തിലടച്ച സ്കൂളുകളാണ് സെപ്റ്റംബർ 8-ന് തുറക്കുന്നത്. 7 ദിവസത്തിനകം ഓണപ്പരീക്ഷയുടെ ഫലം പ്രഖ്യാപിക്കും. 5 മുതൽ 9 വരെ ക്ലാസ്സുകളിൽ ഓരോ വിഷയത്തിനും മാർക്ക് ലഭിക്കാത്തവർക്ക് അടുത്ത മാസം രണ്ടാഴ്ച സ്പെഷ്യൽ ക്ലാസ് നടത്തും. കുട്ടികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും ലഹരി വ്യാപനം തടയാനുമായി അധ്യാപകർക്ക് മൂന്ന് തലങ്ങളായി കൗൺസിലിംഗ് ആരംഭിച്ചു. സംസ്ഥാനതലത്തിൽ 200 പേർക്കാണ് പരിശീലനം നൽകുന്നത്. ഈ മാസ്റ്റർ ട്രെയിനർമാരുടെ നേതൃത്വത്തിൽ ജില്ലകളിൽ 91 ബാച്ചുകളായി 4239 അധ്യാപകർക്ക് 3 ദിവസത്തെ പരിശീലനം നൽകും. 100 പേരുടെ പരിശീലനം പൂർത്തിയായി. ഈ പരിശീലനം ലഭിച്ചവരുടെ നേതൃത്വത്തിൽ സ്കൂൾ തലത്തിൽ മറ്റ് അധ്യാപകരെയും പരിശീലിപ്പിക്കും. IDUKKIVISION, Kumily.